ബുദ്ധിമുട്ടുകളേറെയുണ്ടെങ്കിലും ഇതെല്ലാം സഹിച്ച മലയാളികൾ ഓണത്തെ വരവേൽക്കുന്ന കാഴ്ചകളാണ് എക്കാലവും കണ്ടിട്ടുള്ളതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സപ്ലൈകോയുടെ ഇടുക്കി താലൂക്ക് തല ഓണം ഫെയറിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓണം നാളിൽ പൊതുവിപണിയിലുണ്ടാകുന്ന വിലക്കയറ്റം തടഞ്ഞ് മലയാളികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഓണം ഫെയർ ആരംഭിച്ചിരിക്കുന്നത്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ പൊതുവിപണിയിൽ ഉള്ളതിനേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭിക്കും. സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുക. ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെങ്കിലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കുന്ന കാഴ്ചകളാണ് എക്കാലവും കണ്ടിട്ടുള്ളതെന്ന് ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മിതമായ വിലയിൽ സാധനം ലഭ്യമാക്കാനുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഓണത്തെക്കുറിച്ച് നല്ലൊരു കൺസെപ്റ്റാണ്. ആവലാതികളും പരാധീനതകളും എല്ലാം ഉള്ള ഘട്ടത്തിലും ഓണം ആർക്കും ഒരു ആവലാതിയുടേതായി തോന്നിയിട്ടില്ല. ഇത് സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. ബുദ്ധിമുട്ടുകളേറെയുണ്ടെങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ മലയാളികൾ ഓണത്തെ എതിരേൽക്കുന്നതാണ് എക്കാലത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. 2018-ലെയും 19-ലെയും പ്രളയ കാലഘട്ടം നിങ്ങൾ ഓർക്കുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് പുറത്തിറങ്ങാൻ നിർവാഹമില്ലാതെ തകർന്നടിഞ്ഞ റോഡുകളും വീടുകളും എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പോലും പരിമിതമായ സൗകര്യത്തിൽ ഓണം ആഘോഷിക്കാൻ ഇടുക്കിക്കാർക്കും ബുദ്ധിമുട്ട് വന്നില്ല. അതുകൊണ്ട് ഓണത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾക്ക് വിരാമമിടേണ്ടതും ഇത് നമ്മളൊരു വർഷത്തിൽ നമ്മൾ ഇങ്ങനെ ആഘോഷങ്ങളും പരിപാടിയുമെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു മതേതര കാഴ്ചപ്പാടുകൾക്കും ഒരു ഇളം തലമുറയ്ക്കുമെല്ലാം പകർന്നു കൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ ഒരു പുതിയ സ്മരണയാണ്. വിദേശത്തും ഇത് തന്നെയാണ് കാണുന്നത്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഉയരുന്നുണ്ട്. പക്ഷേ കേരളത്തിലായി പറഞ്ഞതുപോലെ അവിടുത്തെ ബുദ്ധിമുട്ടുകളും ജനങ്ങളുടെ വിഷയങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം സപ്ലൈകോ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് മിഷനറി എല്ലാം പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ട് പൊതുവിപണിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരമാവധി റേറ്റ് കുറച്ച് ഗുണമേന്മയുള്ള സാധനങ്ങൾ സപ്ലൈകോ മുഖാന്തരമൊക്കെ നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ vice chairman advocate K J Benny, depot manager Santhosh Kumar K R, നഗരസഭാ കൗൺസിലർമാരായ ജാൻസി ബേബി, ബിന്ദുലത രാജു, സിപിഐ കട്ടപ്പന മണ്ഡലം committee secretary C S Ajesh, advocate Manoj M Thomas, C S Rajendran, Joy Kudakkachira തുടങ്ങിയവർ പങ്കെടുത്തു.